ഇതൊരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ്. ഇത് ഇഡ്ഡലി അരി പച്ചരി. ഇത് ചെറിയ ഗ്ലാസ്സാണ്. അഞ്ച് ഗ്ലാസ് പുഴുങ്ങലരി എടുക്കുക, രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുക. അപ്പോൾ ഏഴ് ഗ്ലാസ് അരിയിലേക്ക് രണ്ട് ഗ്ലാസ് ഉഴുന്നെടുക്കുക. അപ്പോൾ നമ്മൾ അരി അരയ്ക്കാൻ പോണത് കരിക്കും വെള്ളം കൊണ്ടാണ്. അരി കുതിരുമ്പോഴേക്കും നമുക്ക് ഈ കരിക്കും വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിൽ തണുപ്പിക്കേണ്ട ആവശ്യമില്ല. മിക്സിയായ കാരണം ചൂടാവാതിരിക്കാനാണ് തണുപ്പിച്ചത്. ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിൽ ഒരു അഞ്ച് നാഴി അരിക്ക് ഒരു നാഴി ഉഴുന്നേ വേണ്ടൂ. ഇനി കരിക്കും വെള്ളത്തിൽ നമുക്ക് അരി ഉഴുന്നൊക്കെ അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരയണം. ഉപ്പ് കൂട്ടി ഇളക്കി കൂട്ടി നല്ല പോലെ ഇളക്കി കൂട്ടി എടുത്ത് വയ്ക്കുക പൊന്തുന്ന വരെ. അപ്പോൾ മാവൊക്കെ വീർത്തുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിൽ കോരി ഒഴിക്കാം. മാവ് അഥവാ തണുപ്പന്തരീക്ഷമാണെങ്കിൽ വീർക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് പുളിച്ച മാവുണ്ടെങ്കിൽ എടുത്ത് അതിൽ കൂടെ കൂട്ടി വെച്ചാൽ നല്ലപോലെ വീർക്കും. ഒരു തട്ടിൽ ഇഡ്ഡലി ഒഴിച്ചിട്ട് ഒന്ന് ആവി വന്ന് പൊന്തിയതിന് ശേഷം മറ്റേ തട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇഡ്ഡലി വളരെ സൂപ്പറായിരിക്കും. ഇളനീര് കൊണ്ട് അരച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് കറികൾ തന്നെ വേണമെന്നില്ല, വെറുതെ തിന്നാൽ പോലും നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല സോഫ്റ്റും അതിനേക്കാളുപരി അതിൻ്റെ ടേസ്റ്റാണ്. വെറുതെ തിന്നാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്ക്. അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ട്, ചട്നി ഉണ്ട്, അതുപോലെ കടലക്കറി ഉണ്ട്, സാമ്പാറുണ്ട്.